എല്ലാവർക്കും നമസ്കാരം. മണ്ണിന്മേൽ ദൈവകരം ആവസിച്ചപ്പോൾ, അതിന്മേൽ ദൈവശ്വാസം പകർന്നപ്പോൾ മനുഷ്യൻ രൂപപ്പെട്ടു. ശരിക്കും മനുഷ്യൻ അവൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ആ സ്പർശം എപ്പോഴും നിലനിർത്തണം. ഏത് സ്പർശം? ദൈവകരങ്ങളുടെ സ്പർശം. ഓരോ നിമിഷവും ദൈവകരങ്ങൾ നമ്മെ സ്പർശിക്കുന്നുണ്ട്. അത് നമ്മെ പുതുക്കുന്നതാണ്. അറിവുകളിൽ നേടിയെടുത്ത യുക്തിബോധവും മനസ്സിൽ ഉഗ്ര പ്രതികാര ചിന്തയുമായി ഒരു മനുഷ്യൻ കൊടുങ്കാറ്റുപോലെ പോകുന്നുണ്ട് ദമസ്കോസിലേക്ക്. പകയുടെ ഗന്ധമായിരുന്നു ആ മനുഷ്യന്. പക്ഷേ പട്ടണത്തിൻ്റെ പടിവാതുക്കൽ ക്രിസ്തു അവനെ ഒന്ന് തൊട്ടു. ക്രിസ്തു സ്പർശത്തിൻ്റെ വസന്തം അനുഭവിച്ച മനുഷ്യൻ പിൽക്കാലത്ത് കുറിക്കുകയാണ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുന്നു. അവൻ്റെ വാക്കും ചിന്തയും ഭാവവും പ്രവൃത്തിയും പാടേ മാറുന്നു. അനീതിയായി നേടിയതൊക്കെ അലങ്കാരമായി കണ്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേരായിരുന്നു സക്കായി. ക്രിസ്തു അവനെ തൊട്ടപ്പോൾ അവൻ അലങ്കാരമായി കരുതിയതൊക്കെ അഴിച്ചെറിയാൻ തീരുമാനിച്ചു. ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന അവൻ്റെ ഭവനത്തിൽ നിറഞ്ഞു. വിശുദ്ധനായ പൗലോസിൻ്റെ അനുഭവ സാക്ഷ്യം പോലെ ഒരു പുതിയ സൃഷ്ടിയായി നമുക്കും മാറണ്ടേ? സക്കായിയുടെ ഭവനം പോലെ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന നമ്മുടെ വീട്ടിലും നിറയണ്ടേ? വയലാർ രാമവർമ്മയുടെ ഒരു മനോഹര കവിതയുണ്ട്. എൻ്റെ ശില്പമെന്നാണ് ആ കവിതയുടെ പേര്. അതിലദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു: ജീവൻ ജീവനിൽ പൂക്കുമാരംഗങ്ങൾ ജീവിപ്പിക്കുന്ന ചൈതന്യം. ജീവൻ ജീവനിൽ പൂക്കുമാരംഗങ്ങൾ ജീവിപ്പിക്കുന്ന ചൈതന്യം. ക്രിസ്തു ഒരുവനെ തൊടുമ്പോൾ ജീവൻ ജീവനിൽ പൂക്കും. ജീവിപ്പിക്കുന്ന ചൈതന്യം അവിടെ ഉണ്ടാകും.
ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, Jesus touched me and made me whole. ക്രിസ്തു തൊടുന്നതിനൊപ്പം ക്രിസ്തുവിനെ നമുക്കൊന്ന് തൊടണം. ഒരു ഭക്തൻ്റെ വാക്കുകൾ, the only place where we can touch Jesus and the kingdom of God is within us. Tabor മലയിൽ തളർന്നുപോയ ശിഷ്യന്മാരെ തൊട്ടുണർത്തിയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പത്രോസ് വെട്ടിമാറ്റിയ മഹാപുരോഹിതന്റെ ഭൃത്യന്റെ കാത് അവൻ തൊട്ടാണ് സൗഖ്യമാക്കുന്നത്. നമുക്കും പറയാൻ കഴിയണം, ക്രിസ്തുവിന്റെ സ്പർശമാണ് ഞാൻ. ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കട്ടെ, നമുക്കും പറയാൻ കഴിയണം, ക്രിസ്തുവിന്റെ സ്പർശമാണ് ഞാൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഏഴാം വാക്യം. യേശു അടുത്തിയെന്ന് അവരെ തൊട്ടു, എഴുന്നേൽപ്പിൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കാഴ്ചയും കാഴ്ചപ്പാടുമുണ്ടാകണമേ. എൻ്റെ യേശുവിൻ്റെ സ്പർശമാണ് ഞാനെന്ന് അഭിമാനത്തോടെ ഓരോ നിമിഷവും ധ്യാനിക്കുവാൻ പരിശുദ്ധാത്മബലവും ചൈതന്യവും ഞങ്ങളിൽ പകരണമേ. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നിന്റെ ദിവ്യമായ സ്പർശത്തിൻ്റെ കാരുണ്യം ഞങ്ങൾ അനുഭവിച്ചറിയുന്നല്ലോ. അതിനായിട്ട് യേശുവേ സ്തോത്രം. അനുതപിക്കുവാൻ, നിങ്കലേക്ക് വരുവാൻ, നിന്നെ ഒന്ന് തൊടുവാൻ ഞങ്ങൾക്കും കഴിയണമേ. ഒരു പുതിയ സൃഷ്ടിയായി ജീവിതം അതിൻ്റെ ചന്തമോടെ കൊണ്ടു നടപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണമേ. രോഗികളോട് കരുണ തോന്നണമേ. സൗഖ്യം അവർക്ക് പകരണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന നിറയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.